കർത്താവായ യേശുക്രിസ്തുവിന്റെ ധന്യമുള്ള നാമത്തിൽ ഈ ഫ്രൈഡേ മന്ന ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എന്റെ മാന്യ ശ്രോതാക്കൾക്കൊരു പ്രാവശ്യം കൂടെ എന്റെ ഹൃദയംഗമായ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. അതേ, നമ്മുടെ രക്ഷയാകുന്ന ദൈവമായി നാൾത്തോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്ന കർത്താവ് വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം നമുക്ക് ഉദ്ധാരണം കൊണ്ട് ദൈവമാകുന്നു. മരണത്തിൽ നിന്നുള്ള നീക്കുപോക്കുകൾ കർത്താവായ യഹോവയ്ക്കുള്ളവ തന്നെ. അതേ പ്രിയരെ, ഓരോ ദിവസവും നേരിടാവുന്ന എല്ലാ അനർത്ഥങ്ങൾ നമ്മളെ വിടുവിച്ച് ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ നീക്കുപോക്കുകളെ നൽകി നമ്മളെ പരിപാലിക്കുന്ന ദൈവത്തിന്റെ പരിപാലനങ്ങളെ ഓർത്തുകൊണ്ട് ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം. ലൂക്കോസിന്റെ സുവിശേഷം എട്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തിയാറാം വാക്യത്തിൽ യേശു പറയുന്നു, ഒരാൾ എന്നെ തൊട്ടു, എങ്കിൽ നിന്ന് ശക്തി പുറപ്പെട്ടു, ഞാൻ അറിഞ്ഞുവെന്ന്. ഇത് പന്ത്രണ്ട് വർഷക്കാലമായി ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രോഗം പിടിച്ച് രോഗം ഏറ്റവും വഷളായി തീർന്ന ഒരു സഹോദരിയെക്കുറിച്ചുള്ള വിഷയമാണ് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. ഈ സഹോദരിയെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായത്തിന്റെ ഇരുപത്തിയൊന്നാം വാക്യത്തിലും മർക്കോസ് അഞ്ചിന്റെ ഇരുപത്തൊന്നാം വാക്യങ്ങളിലൊക്കെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഈ സഹോദരിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്, മുതൽ എല്ലാം വൈദ്യന്മാർക്ക് കൊടുത്തു, ആരാലും സൗഖ്യം വരുത്തി കൊടുക്കുവാൻ കഴിയാത്ത സ്ത്രീ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇവരുടെ രോഗം മനുഷ്യ സമൂഹത്തിൽ ഐത്തം കൽപ്പിക്കുന്ന രോഗമാണ്. ഇവൾ ആരെങ്കിലും തൊട്ടാൽ അവർ അശുദ്ധരാകുമെന്നാണ് പ്രമാണം പഠിപ്പിക്കുന്നത്. അപ്പൊ ഈ നിലയിൽ രോഗം ഏറ്റവും വഷളായി മരണത്തെ മാത്രം മുൻകണ്ടുകൊണ്ട് മുൻപോട്ട് പോകുന്ന സ്ത്രീ, ഇവിടെ കുടുംബത്തെക്കുറിച്ചോ ഇവിടെ മാതാപിതാക്കളെക്കുറിച്ചോ സഹോദരങ്ങളെക്കുറിച്ചോ ദേശത്തെക്കുറിച്ചോ ഒന്നും നമുക്ക് കാണുവാൻ കഴിയുന്നില്ല. പക്ഷേ ഇവൾ തനിയായ ഒരു സ്ത്രീയായിരുന്നെന്നും പന്ത്രണ്ട് വർഷക്കാലം ഏറിയ വൈദ്യന്മാരെ കണ്ടുവെന്നും വലിയ ട്രീറ്റ്മെന്റ് അവൾ ചെയ്തുവെന്നും നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഈ അവിടെ പണത്തിനോ ഏറിയ വൈദ്യന്മാർക്കോ അവളെ സൗഖ്യമാക്കുവാൻ കഴിഞ്ഞില്ല എന്ന് നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ജീവിതത്തിൽ മരണത്തെ മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് ഭവനരഹിതയായി ഒരു അനാഥയായി ആയിരിക്കുന്ന ഒരു സഹോദരി ഓരോ ദിവസവും അവിടെ രോഗം മൂർച്ചു മൂർച്ഛിച്ചു വരികയാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഏറ്റവും പരവശിയായി തീർന്ന സ്ത്രീ. അങ്ങനെയുള്ള ജീവിതത്തിന്റെ തകർന്ന മേഖലകളിലൂടെ അവൾ കടന്നു പോകുമ്പോൾ, ആരാലും സഹായിക്കുവാൻ കഴിയാത്ത അനുഭവങ്ങളിലൂടെ അവൾ കടന്നു പോകുമ്പോൾ, അവൾ സൗഖ്യദായകനായ യേശുവിനെ കുറിച്ച് അവൾ കേട്ടു. അവളൊരു തീരുമാനമെടുത്തു. എന്താണ് അവളുടെ തീരുമാനം? ഞാൻ യേശുവിനെ തൊടും, അവന്റെ വസ്ത്രത്തിന്റെ തൊങ്ങലെങ്കിലും ഞാൻ തൊടും. ഞാൻ തൊട്ടാൽ എനിക്ക് സൗഖ്യമാകും, തൊട്ടാൽ ഞാൻ രക്ഷപ്പെടും എന്നവൾ വിശ്വസിച്ചു. അവളുടെ ജീവിതത്തിന്റെ ആ വിശ്വാസവും അവളുടെ തീരുമാനവും തെറ്റിപ്പോയില്ല. യേശുവിനുള്ള വിശ്വാസവും യേശുവിനുള്ള തീരുമാനവും തെറ്റിപ്പോയില്ല. ഇന്നലെ കേൾക്കുന്ന പ്രിയരെ, യേശുവിനുള്ള വിശ്വാസവും യേശുവിനുള്ള ആശ്രയവും തെറ്റിപ്പോകത്തില്ല. മറ്റെല്ലായിടത്തും തെറ്റുകൾ സംഭവിക്കാം. ഏറി വൈദ്യന്മാരാൽ അവൾ ജീവിതം തകർന്നു പോയവളാണ്. എന്നാൽ യേശുവിൽ അവൾ ആശ്രയം കണ്ടെത്തി എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങനെ യേശുവിൽ ആശ്രയം കണ്ടെത്തി അവളുടെ ജീവിതത്തിൽ അവൾ ചുറ്റുപാടുകളോ പുരുഷാരത്തെയോ ഒന്നും നോക്കാതെ വണ്ണം അവളുടെ ഹൃദയത്തിൽ അങ്കുരിച്ച വിശ്വാസത്താൽ തിരക്കിട്ട പുരുഷാരത്തിന്റെ ഇടയിലൂടെ പോയി യേശുവിന്റെ പുറകിൽ ചെന്ന് അവന്റെ വസ്ത്രത്തിന്റെ വെളുമ്പൽ തൊട്ടു. അവിടെ വിശ്വാസം എന്തായിരുന്നു? യേശുവിനെ തൊട്ടാൽ എനിക്ക് സൗഖ്യം വരുമെന്ന്. യേശുവിനെ അവൾ തൊട്ടപ്പോൾ തന്നെ യേശുവെന്ന് ശക്തി പുറപ്പെട്ടു. നാളുകളായി വർഷങ്ങളായി അവൾ അനുഭവിച്ചിരുന്ന വേദനകൾക്ക് ആ സമയം തന്നെ വേദനകൾക്ക് പരിഹാരമുണ്ടായി. സൗഖ്യം അവളുടെ ശരീരത്തിൽ അവൾ തിരിച്ചറിഞ്ഞു. ഒരു നിമിഷം കൊണ്ട് അവൾ തിരിച്ചറിഞ്ഞു.
അവൾ പരസ്യമാക്കാതെ അവൾ എങ്ങനെയെങ്കിലും മടങ്ങിപ്പോവാൻ ആഗ്രഹിച്ചപ്പോൾ യേശു പറഞ്ഞു, ഒരാൾ എന്നെ തൊട്ടു, ശക്തിയിൽ നിന്നും പുറപ്പെട്ടു. സ്ത്രീ അവിടെ വെളിപ്പെട്ട് പറയുന്നു, ഞാനാണ് ഗുരു, ഞാനാണ്. യേശു അവളെ സ്നേഹിച്ചു. യേശു അവളോട് പറഞ്ഞു, മകളെ, നീ സമാധാനമായിരിക്കുക, നീ ബാധയൊഴിഞ്ഞ് സ്വസ്ഥമായിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് യേശു അവളെ ആശ്വസിപ്പിച്ചു. ഇന്നെന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ കടന്നു പോകുന്ന തകർന്ന അനുഭവങ്ങളിൽ, നിങ്ങളുടെ രോഗങ്ങളിൽ, നിങ്ങൾ അനാഥരോ, നിങ്ങൾ വിധവരോ, ഭാരം വഹിക്കുന്നവരോ, എല്ലാം തീർന്നുവെന്ന് ചിന്തിക്കുന്നവരോ, ഭയപ്പെടേണ്ട. വിശ്വാസത്തോടുകൂടെ യേശുവിനോട് പ്രാർത്ഥിക്കുമോ? അവന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലുമോ? വിടുതൽ യേശു നിനക്ക് തരും. യേശു നിനക്ക് സമാധാനം തരും. അവളുടെ ജീവിതത്തിൽ അവൾ വിശ്വസിച്ചു, യേശുവിനെ തൊട്ടാൽ എനിക്ക് സൗഖ്യം വരും, യേശുവിനെ തൊട്ടാൽ ഞാൻ സൗഖ്യം പ്രാപിക്കും. അതേ, നീ വിശ്വസിക്കൂ. യേശുവിനെ വിശ്വാസത്താൽ തൊടൂ, വിടുതലുണ്ട്. യേശുവിനെ വിശ്വാസത്താൽ തൊടൂ, നിനക്കും നിന്റെ തലമുറയ്ക്കും രക്ഷയുണ്ടാകും. നാളുകളായി അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷയത്തിന്മേൽ പരിഹാരം തരുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. വിശ്വാസത്തോടെ അവനെ തൊടാമോ? നാളുകളായി നീ അനുഭവിക്കുന്ന ഏത് വിഷയമായാലും പരിഹാരം തരുവാൻ യേശുവിന് കഴിയും എന്നുള്ളതാണ്. ഭയത്തോടെ വന്ന സ്ത്രീ, മരണത്തോട് മല്ലടിച്ച് വന്ന സ്ത്രീ, ഏറ്റവും രോഗം വഷളായ സ്ത്രീ, യേശുവിനെ തൊട്ടതിന് ശേഷം അവൾ മടങ്ങിപ്പോകുന്ന എങ്ങനെയാണെന്നറിയാമോ? ഭയമില്ലാതെ, സന്തോഷത്തോടെ, മരണത്തിന്റെ ശക്തികൾ മാറ്റപ്പെട്ടവളായി, ധൈര്യത്തോടെ, ബലത്തോടെ, പ്രത്യാശയോടെ അവൾ മടങ്ങിപ്പോകുന്നു. അതേ, നീ യേശുവിനെ തൊടുമോ? ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ പിതാവേ, എന്റെ കേൾവിക്കാരെ അനുഗ്രഹിക്കണമേ. അവരുടെ ജീവിതത്തിന്റെ പ്രതിസന്ധികളിൽ നീ അവരെ സഹായിക്കണമേ. അങ്ങേ തൊടാനുള്ള കൃപ അവർക്ക് കൊടുക്കണമേ. നിന്റെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശു കർത്താവിന്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ, ആമേൻ. കർത്താവ് ചെറിയ വചനങ്ങളാൽ നിങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ കർത്തൃശുശ്രൂഷയിൽ പാസ്റ്റർ കെ കെ സാമുവേൽ.